ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബാൽസം ചെടികളുടെ കുറച്ച് വെറൈറ്റികളും അതിൻ്റെ തൈകളുമാണ് വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ബാൽസം ചെടികൾ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ നമുക്ക് നിറയെ തൈകൾ അതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നിറയെ പൂക്കളൊക്കെ നിൽക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ തൈകളാണ്. ഇത് നിറയെ പൂക്കളായിട്ടുണ്ട്. ഇതിൻ്റെ ചുവട്ടിൽ നിന്നൊക്കെ നമുക്ക് തൈകൾ കളക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ തൈകൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പുതിയ പോട്ടിലേക്ക് നടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പോട്ടിംഗ് മിക്സായിട്ട് നമുക്ക് അധികം വളങ്ങളും ആവശ്യമില്ല. നമ്മൾ തൈകൾ നടുന്ന സമയത്ത് സാധാരണ മണ്ണും കുറച്ച് ചാണകപ്പൊടിയും മതി നമ്മൾ ചെടികൾ നടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ചുവടുവശത്തൊക്കെ നമുക്ക് തൈകൾ കാണാം. ഇത്തരത്തിലുള്ള ചെടികളൊക്കെ നമ്മൾ തൈകളാക്കി പറിച്ചെടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ തണ്ട് മുറിച്ച് നട്ട് നമുക്ക് തൈകളാക്കി എടുക്കാം. ഇത് നമ്മൾ ഒരു തൈ നമ്മൾ തണ്ട് മുറിച്ച് നട്ട് തൈയാക്കി എടുത്തതാണ്. നിറയെ വേരുകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് പുതിയൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ഒരു പോട്ടിലേക്കാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. നമ്മൾ പോട്ടി മിക്സായിട്ട് ചാണകപ്പൊടി മണ്ണും തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെടി വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് നനച്ച് കൊടുക്കുകയും ചെയ്യാം. നമുക്ക് തണലത്ത് വെച്ച് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കാം. അത്യാവശ്യം വെയിൽ ഈ ബാൽസം ചെടികൾ പൂക്കളുണ്ടാകാൻ വേണ്ടി അത്യാവശ്യമാണ്. അതുകൊണ്ട് നമ്മൾ അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ വേണം ഈ ചെടികൾ. ബാൽസം ചെടികൾ നമ്മൾ ഓരോ പോട്ടിലായിട്ട് ഇത് ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്തതാണ്. നമുക്ക് നിലത്തും ഗ്രോ ബാഗിലൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മൾ ചെറിയൊരു ചാക്കിൽ വെച്ച് കൊടുത്തൊരു വെറൈറ്റിയാണ്. തണ്ട് നമ്മൾ മുറിച്ച് വെച്ച് കൊടുത്ത തൈകളാണ്. ഇത് നമ്മൾ കുറച്ചുകൂടി ഒന്ന് വലുതായതിനു ശേഷം നമുക്ക് ഇതേപോലെ പോട്ടിലേക്ക് മാറ്റി വെക്കാവുന്നതാണ്. ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ പുതിയൊരു പോട്ടിലേക്ക് വെച്ച് കൊടുത്ത തൈ തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റാണ് നമ്മളിപ്പം കണ്ട തൈ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെ നമ്മൾ തണ്ട് മുറിച്ചിട്ട് തന്നെയാണ് ആ തൈ വളർത്തിയെടുത്തിട്ടുള്ളത്. ചുവട്ടിൽ നിന്ന് നമുക്ക് നല്ല തൈകൾ നോക്കിയെടുത്ത് ഇതേപോലെ തൈകളാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ബാൽസം ചെടികൾ നിറയെ ചട്ടികളിൽ വളർത്തിയെടുക്കാൻ സാധിക്കും. നിറയെ ചെടികളുണ്ടാകുന്ന സമയത്ത് നല്ല ഭംഗിയായിരിക്കും. ഇനി നമ്മുടെ വേനൽക്കാലമാണ്. വേനൽക്കാലത്ത് നല്ല രീതിയിൽ ബാൽസം ചെടികൾ പിടിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.